രാമക്ഷേത്ര ചടങ്ങിൽ പങ്കെടുക്കാനുള്ള എ ഐ സി സി തീരുമാനത്തിൽ വെട്ടിലായി കേരളത്തിലെ നേതാക്കൾ. കെ പി സി സിയുടെ നിലപാട് മാധ്യമങ്ങളോട് പറയാനാകില്ലെന്ന് കെ സുധാകരൻ. ചടങ്ങിൽ ഒരിക്കലും Congress പങ്കെടുക്കരുതെന്നാണ് കേരള ഘടകത്തിന്റെ നിലപാടെന്ന് കെ മുരളീധരൻ. പരസ്യ പ്രതികരണത്തിലില്ലാതെ ലേഖനത്തിലൊതുക്കി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. അതേസമയം പ്രതിഷ്ഠയിൽ Congress പങ്കെടുക്കുന്നതിനെ പിന്തുണച്ച് മുല്ലപ്പള്ളി രാമചന്ദ്രനും രംഗത്തെത്തി.
രാമക്ഷേത്ര ചടങ്ങിൽ പങ്കെടുക്കാനുള്ള എ ഐ സി സി തീരുമാനത്തിൽ യു ഡി എഫിൽ വലിയ അതൃപ്തിയുണ്ട്. ലീഗിലും ന്യൂനപക്ഷ സംഘടനകളിലും പ്രതിഷേധവും ശക്തമാണ്. ഇതോടെ കേരളത്തിലെ നേതാക്കൾ വെട്ടിലായി. മാധ്യമങ്ങളോട് നേതാക്കൾ പറയുന്നത് പോലും പരസ്പര വിരുദ്ധം. കെ പി സി സിയുടെ നിലപാട് മാധ്യമങ്ങളോട് പറയാനാകില്ലെന്നാണ് കെ സുധാകരന്റെ പ്രതികരണം.
അത് എ I C C തീരുമാനിക്കേണ്ടത്, കേരള പ്രദേശ് Congress കമ്മിറ്റി അല്ല. അത് അവിടെ തീരുമാനിക്കും.
സംസ്ഥാന ഘടകത്തിന്റെ അഭിപ്രായം എന്താ കാര്യത്തിൽ?
അല്ല, ഞങ്ങൾക്ക് അഭിപ്രായം ഞങ്ങൾ ചോദിച്ചാൽ പറയും, പാർട്ടി ചോദിച്ചാൽ പറയും. പത്രക്കാരോട് പറയേണ്ടതല്ല അത്.
പക്ഷേ ചടങ്ങിൽ ഒരിക്കലും Congress പങ്കെടുക്കരുതെന്നാണ് കേരള ഘടകത്തിന്റെ നിലപാടെന്ന് കെ മുരളീധരൻ വ്യക്തമാക്കി.
ഇതിൽ പങ്കെടുക്കേണ്ടത് തന്നെയാണ് പാർട്ടിയുടെ കേരള ഘടകത്തിൻ്റെ നിലപാട്. അഖിലേന്ത്യാ നിലപാട് യോജി ഇന്ത്യയിലെ ജനങ്ങളുടെ വികാരം മാനിച്ചുകൊണ്ട് ഒരു തീരുമാനം അഖിലേന്ത്യാ നേതൃത്വം കൈക്കൊള്ളും.
അവിടെയും ഇവിടെയും തൊടാതെയുള്ള മറുപടിയുമായി ശശി തരൂരും രംഗത്തെത്തി.
വ്യക്തികളെയാണ് ക്ഷണിച്ചിരിക്കുന്നത്, വ്യക്തികളാണ് തീരുമാനിക്കേണ്ടത്. ഞാനൊരു ഹിന്ദുവാണ്, പക്ഷേ ഞാനൊരു ക്ഷേത്രത്തെ കാണുന്നത് ഒരു ദൈവത്തിനെ കൈനീട്ടാനും ദൈവത്തെക്കുറിച്ച് ചിന്തിക്കാനും ഒരു സ്ഥലമായിട്ടാണ്. ഞാൻ ഒരിക്കലും അതിനൊരു രാഷ്ട്രീയ വേദിയായി കണ്ടിട്ടില്ല.
അതേസമയം പ്രതിഷ്ഠയിൽ Congress പങ്കെടുക്കുന്നതിനെ പിന്തുണച്ചാണ് മുല്ലപ്പള്ളിയുടെ പ്രതികരണം.
Congress എല്ലാ കാലത്തും എല്ലാ മതങ്ങളെയും വിശ്വാസങ്ങളെയും ഉൾക്കൊണ്ടുകൊണ്ട് എല്ലാവരെയും ചേർത്ത് പിടിച്ച് മുന്നോട്ട് പോയ ഏക മതേതര രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. ഇന്ത്യ രാജ്യത്തെ ഏറ്റവും വലിയ മതേതര രാഷ്ട്രീയ പ്രസ്ഥാനം. ആ പ്രസ്ഥാനത്തിന് ഇതിലപ്പുറം മറ്റൊരു നിലപാട് സ്വീകരിക്കാൻ സാധ്യമല്ല.
പക്ഷേ എല്ലാ കാര്യത്തിലും പലതവണ പ്രതികരിക്കുന്ന വി ഡി സതീശൻ ഇക്കാര്യത്തിൽ പരസ്യ പ്രതികരണത്തിനില്ല. വർത്തമാനപത്രങ്ങളിലെ ലേഖനങ്ങളിൽ ഒതുക്കി ഒഴിയുകയാണ് സതീശൻ. ഗാന്ധിജി രാമനെ തേടിയത് ക്ഷേത്രമതിലുകൾക്കുള്ളിൽ അല്ലെന്നാണ് സതീശൻ ലേഖനത്തിൽ പറയുന്നത്. Kairali News, തിരുവനന്തപുരം.
അയോധ്യ രാമക്ഷേത്ര ചടങ്ങുമായി ബന്ധപ്പെട്ട Congress നിലപാടിൽ മുസ്ലിം ലീഗ് കടുത്ത പ്രതിസന്ധിയിൽ. കേരളത്തിൽ നിന്നുള്ള നേതാക്കളടക്കം ചടങ്ങിൽ പങ്കെടുക്കുന്നതിനെ ന്യായീകരിച്ചതോടെ രാഷ്ട്രീയ വെല്ലുവിളി നേരിടുകയാണ് മുസ്ലിം ലീഗ് നേതൃത്വം.
രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട Congress നിലപാട് ഒരിക്കൽ കൂടി മുസ്ലിം ലീഗിനെ വെട്ടിലാക്കി. സംഘ് പരിവാർ ബാബരി മസ്ജിദ് തകർത്തപ്പോഴും പിന്നീട് ശിലാന്യാസ ചടങ്ങുകളിലും Congress സ്വീകരിച്ച വർഗീയ നിലപാടുകളോടും മുതിർന്ന നേതാക്കളുടെ ഹിന്ദുത്വ പ്രസ്താവനകളോടും മൗനമായിരുന്നു മുസ്ലിം ലീഗിന്റെ പ്രതികരണം. എന്നാൽ ക്ഷേത്രോദ്ഘാടനത്തിൽ പങ്കെടുക്കുന്ന Congress ഇനെതിരെ സമസ്തയടക്കമുള്ള സാമുദായിക സംഘടനകൾ നിലപാടെടുത്തത് മുസ്ലിം ലീഗിനെ രാഷ്ട്രീയ പ്രതിസന്ധിയിലാക്കി.
അയോധ്യയിൽ രാഷ്ട്രീയം കാണേണ്ടെന്ന ശശി തരൂർ ഉൾപ്പെടെയുള്ള കേരളത്തിലെ നേതാക്കളുടെ പരാമർശം മുസ്ലിം ലീഗിനെ അമ്പരപ്പിച്ചു. രാമക്ഷേത്ര വിഷയം തീർത്തും രാഷ്ട്രീയമാണെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന general secretary P M A Salam കോൺഗ്രസിനെ ഓർമ്മിപ്പിച്ചിരുന്നു. C P I M general secretary Sitaram യെച്ചൂരിയുടെ പ്രസ്താവന ചൂണ്ടിക്കാട്ടിയാണ് പി എം എ സലാമിന്റെ പരാമർശമെന്നതും ശ്രദ്ധേയമായി. ക്ഷേത്രോദ്ഘാടനത്തിൽ പങ്കെടുത്താൽ കേരളത്തിൽ കോൺഗ്രസുമായി മുന്നണി പങ്കിടുന്നത് മുസ്ലിം ലീഗിന് ഏറെ വെല്ലുവിളിയുയർത്തും. കൈരളി ന്യൂസ്.